ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും, കുളി
ഉം. ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല.
പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാ- വിചാരിക്കണ്ട. വാഴയാണ്, ഷാനവാസ് വാഴേന.
ആദില ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദിലേനെയും നൂറേനെയും ചുറ്റിപ്പറ്റിയിട്ട് ഒരുപാട് വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ രണ്ടുപേരുടെയും റിയൽ ഫേസ് വെളിയിൽ വന്നിരിക്കുകയാണ്. അതായത് ഈ ബിഗ് ബോസ് വീടിനകത്ത് ഏറ്റവും കൂടുതൽ കള്ളത്തരങ്ങൾ ചെയ്യുന്നതും ഓരോ കള്ളങ്ങൾ കാണിക്കുന്നതും ഓരോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നതും ഈ പറയുന്ന ആദിലയും നൂറയുമാണ്, വേറെ ആരുമില്ല. ഇവരെ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്ത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അതൊക്കെ ആലോചിച്ചിട്ട് ഇപ്പൊ വിഷമം തോന്നുക. എനിക്ക് മാത്രമല്ല പല ആൾക്കാർക്കും അത് ആലോചിച്ചിട്ട് ഇപ്പൊ വിഷമം ഉണ്ടാകുന്നുണ്ടായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഈ അനുമോളുടെ കൂടെയൊക്കെ നടന്നെയാണ്, എന്റെ കൂട്ടുകാരിയാണെന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് അങ്ങോട്ട് മാറി നിന്നിട്ട് കുറ്റം പറയുകയാണ്. ഷാനവാസിനെ പറ്റിയിട്ടാണെങ്കിലും അതൊക്കെ തന്നെ. ഷാനവാസ് ആണെങ്കിൽ സ്വന്തം മക്കളാണെന്ന് പറഞ്ഞ് നടന്നതാ. എന്നിട്ട് ഷാനവാസ് വെറും വാഴയൊക്കെയാണെന്നാണ് ഇപ്പൊ വന്നിരുന്ന് സംസാരിക്കുന്നത്. എന്തായാലും കുറച്ച് വീഡിയോസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഓരോന്നോരോന്നായിട്ട് കണ്ടിട്ട് വരാം. വാ.
ദേ പോണ് കുലസ്ത്രീ.
കുളിസ്ത്രീ എന്ന് വിളിക്കും, കുളി
ഉം. ഞാൻ കുലസ്ത്രീ എന്ന് വിളിക്കുള്ളൂ.
കുലസ്ത്രീ എന്ന് വിളിച്ചാൽ ഓളെ ഫാൻസിന് ഇഷ്ടാവൂല.
കുലസ്ത്രീ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ അവളുടെ ഫാൻസിന് ഇഷ്ടപ്പെടത്തില്ലായിരിക്കുമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് കാണിക്കുകയാണ് അനുമോളുടെ അടുത്ത്. അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തി എന്തായാലും ആദിലേനെയും നൂറേനെയും ഒരു ഫേക്ക് ആയിട്ടല്ല കണ്ടിരിക്കുന്നത്. വളരെ ജെന്യൂൻ ആയിട്ടാണ് അനുമോൾ അവരുടെ ഫ്രണ്ട്ഷിപ്പിനെ കണ്ടത്. പക്ഷെ ഇവർ ചെയ്ത എന്താണ്? അങ്ങോട്ട് മാറിയിരുന്നിട്ട് പരസ്പരം കുറ്റം പറയുകയാണ്. നൈസായിട്ട് പണപ്പെട്ടി വരുന്ന സമയത്ത് അതെടുത്തോണ്ട് അവിടുന്ന് അങ്ങോട്ട് പോകുക. അല്ലാണ്ട് യാതൊരുവിധ കമ്മിറ്റ്മെന്റോ അല്ലാണ്ട് യാതൊരുവിധ ആത്മാർത്ഥതയോ അതിനകത്തുള്ള ഒരു മനുഷ്യന്റെ അടുത്തും ഇല്ല. ഇവരുടെ എന്ത് സ്വഭാവമാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലക്ഷ്മി പറഞ്ഞതിനകത്തോട്ട് യാതൊരുവിധ തെറ്റുമില്ല. ആ ഒരു പ്രവൃത്തിയിലോട്ടാണ് ഇവര് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടെ കാണാം.
എനിക്ക് തോന്നുമ്പോ ഞാൻ പറയും. പിന്നെ ഒട്ടും സംസാരിച്ചിട്ട് ഒരു ഇതില്ലാന്ന് വിചാ- വിചാരിക്കണ്ട. വാഴയാണ്, ഷാനവാസ് വാഴേന.
പറഞ്ഞത് കേട്ടില്ലേ? ഷാനവാസ് വാഴ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഇത് അർഹിച്ചിരുന്നു. ഷാനവാസിന് ഇത് കിട്ടണം. ഷാനവാസ് വെറും മണ്ടനാണെന്ന് നമ്മൾ വെറുതെ അല്ല പറയുന്നത്. ഇപ്പൊ ഇതിൽ നിന്നും മനസ്സിലായില്ലേ? അല്ല, ഇവരെയൊക്കെ ആരെങ്കിലും പിടിച്ച് അടുപ്പിച്ച് നിർത്തുവോ? ഇവരെയും കൂടെ ചേർത്ത് പിടിച്ചിട്ട് ഇവരുടെയും കൂടെ വോട്ട് നൈസായിട്ട് മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെ അടുപ്പിച്ച് നിർത്തിയത്. എന്നിട്ട് ഇപ്പൊ ഷാനവാസിനിട്ട് കൊടുത്തത് കണ്ടില്ലേ? ഷാനവാസ് വെറും വാഴയാണെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദില എന്ന് പറയുന്ന വ്യക്തി ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല. ഈ നെവിന്റെ വിഷയത്തിൽ എന്താണ് കാണിച്ചതെന്ന് നമ്മളെല്ലാവരും കണ്ടതല്ലേ? നെവിന്റെ വിഷയത്തിൽ ഷാനവാസിനെ ഇട്ടുകൊടുക്കുകയായിരുന്നു. ഇവർ ഇത്രയും ദിവസം ഈ ബിഗ് ബോസ് വീടിനകത്ത് എങ്ങനെ നിന്നു എന്നാണ് ഞാനിപ്പോ ആലോചിക്കുന്നത്. ഇങ്ങനെയുള്ള ക്യാരക്ടർ ഉള്ളവർക്കൊക്കെ ആരാണടെ വോട്ട് കൊടുക്കുന്നത്? എന്ത് കണ്ടിട്ടാണ്? എന്തെങ്കിലുമൊക്കെ ഒരു ഗെയിം ഉണ്ടോ? അക്ബറിന്റെ പാവേനെ അടിച്ചു മാറ്റിയത് നിങ്ങൾ കണ്ടില്ലായിരുന്നു? എന്നിട്ട് വന്നിരുന്നിട്ട് അക്ബറിന്റെ അടുത്ത് അഭിനയിക്കുന്നു. ബാക്കി കൂടെ കാണാം.
പെണ്ണുങ്ങളോട് നാല് പെണ്ണുങ്ങൾ ഗാർഡിയൻ ഏഞ്ചലായിട്ട് വന്നേക്കുന്നതാണ്.
ഇയാളാരാ? ഇപ്പോഴാണ് ഇവരൊക്കെ കൂടെ അയാളെ ഹിറ്റ്ലർന്ന് വിളിച്ചതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവണം.
സത്യോ, ഈ ഒരു അർത്ഥത്തിൽ എന്നെ വിളിച്ചത്. ഞാൻ അന്നേ ഏ, വല്ല തെറിയും വിളിച്ചേനെ.
ആ,
കേട്ടില്ലേ, ഞാൻ അന്നേ വല്ല തെറിയും വിളിച്ചേനെന്ന് നൂറ പറയുന്നതാണ്. മനസ്സിന്റെ ഉള്ളിലിരിക്കുന്നത് ഓരോന്നോരോന്നായിട്ട് വെളിയിൽ വരട്ടെ, എന്നാലല്ലേ ജനങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. എന്തായാലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നല്ല വിഷമമുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പ്രവൃത്തിയാണല്ലോ കാണിക്കുന്നത്. സ്വന്തം വീട്ടുകാരുടെ കേസ് പോലും ഇവര് കള്ളത്തരമായിരുന്നു പറഞ്ഞുകൊണ്ട് നടന്നത്. ഈ നൂറയുടെ ഒരു വളർത്തുമ്മയുടെ വോയിസ് ഒക്കെ വന്നപ്പോഴത്തേക്കും അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട് ഈ ആദിലയുടെ സ്വഭാവം എന്താണെന്ന്. ഈ ആദില നൂറയുടെ ഉമ്മാനെ പച്ചത്തെറി വിളിച്ചെന്നുള്ള രീതിയിലൊക്കെ സംസാരിക്കുന്നുണ്ട്. ബാക്കി കൂടെ കാണാം.
ഞാൻ വേറെന്തോ ആളിനും കളി.
അവൻ്റെ ഒരു ഹിറ്റ്ലർ കളി. പാവട്ട, ഒറ്റ കളിക്കാൻ പറഞ്ഞത് ഇപ്പൊ ഒറ്റ ഊഞ്ഞാലാടേണ്ട അവസ്ഥയായി. അമ്മായി പണി.
എനിക്കിഷ്ടാ പാട്ട്.
എന്തായാലും അനുമോളുടെ കേസ് ആലോചിക്കുമ്പോഴാണ് അതിലും വലിയ വിഷമം വരുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോൾ ഇവരെ എന്തോ വലിയ സംഭവമായിട്ടാണ് കൊണ്ടു നടന്നുകൊണ്ടിരുന്നത്, അതായത് ഈ കൂടപ്പിറപ്പാണെന്നുള്ള രീതിയിലൊക്കെ. എന്നിട്ട് നൈസായിട്ട് അനുമോൾക്കിട്ട് താങ്ങുകയാണ് ഈ കുലസ്ത്രീ എന്നൊക്കെ വിളിച്ചിട്ട്. എന്തായാലും അനുഭവിച്ചോട്ടെ, എനിക്ക് അതിൽ കൂടുതലൊന്നും പറയാനില്ല. എന്തായാലും ഒരുപക്ഷെ ഇവർക്ക് തന്നെ അറിയാൻ പറ്റും ചിലപ്പോ ടോപ്പ് ഫൈവില് കയറാൻ ചാൻസ് ഇല്ലെന്ന്. അതുകൊണ്ട് പണപ്പെട്ടി വരുമ്പോഴത്തേക്കും എടുത്തങ്ങോട്ട് മുങ്ങാന്ന്, അന്നേരം ഒരു പ്രശ്നവും ഇല്ലല്ലോ എന്ന്. അപ്പൊ ഇവര് സപ്പോർട്ട് ചെയ്ത് ഇത്രയും നാള് നിലനിർത്തിയവര് മനസ്സിലാക്കുക, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് നിങ്ങളെല്ലാവരും പറ്റിച്ചോണ്ടിരിക്കുകയാണ്. അത് മാത്രമേ എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ. ഇവർക്ക് നല്ലതുപോലെ അറിയാം ഈ ഗെയിം എങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നതെന്ന്. അതായത് അനീഷിന് നല്ല സപ്പോർട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും നൈസായിട്ട് അനീഷിനെ അങ്ങോട്ട് വിട്ടേച്ച്. എന്നിട്ട് ഇപ്പൊ ഷാനവാസിന്റെ മണ്ടയിലോട്ടായി. അനുമോൾക്ക് സപ്പോർട്ട് ഉണ്ടെന്ന് അറിഞ്ഞപ്പോഴാണ് അനുമോളിനെ ഇപ്പൊ കൂട്ടുപിടിച്ചത് അവര്. ഈ ഒരു കോൺവെർസേഷനകത്ത് നൂറ പറയുന്നുണ്ട് നമുക്ക് പൈസയാണ് ഇമ്പോർട്ടന്റ് എന്ന്, നമുക്ക് വേറെ ഒന്നും അല്ലെന്ന്, നമ്മൾ എത്രത്തോളം ദിവസം ഇവിടെ നിൽക്കുവോ അത്രത്തോളം നമുക്ക് പൈസ കിട്ടുമെന്ന് എന്നൊക്കെയുള്ള തരത്തിലാണ് നൂറ പറയുന്നത്. കൊള്ളാം. എന്തായാലും ഇനി അക്ബറിന്റെ മുന്നിൽ വന്നിരുന്നിട്ടുള്ള ഒരു നാടകമൊക്കെ ഉണ്ട് ആ പാവയുടെ വിഷയത്തിൽ, അതും കൂടെ ഒന്ന് കണ്ടിട്ട് വരാം വാ.
പാവ പോയതിന്റെ അങ്ങനത്തെ വിഷമല്ല അതിലത് സിറ്റുവേഷനിലൂടെ നീ കടന്നു പോകുമ്പോൾ എനിക്ക് മനസ്സിലാവും. അത് ഞാൻ മനസ്സിലാക്കട്ടെ, ഞാൻ നിങ്ങളെക്കാൾ നല്ല ഗെയിമറൊന്നുമല്ല. ഞാൻ എന്റെ കളി കളിച്ചു പോന്നു, അത്രേ ഉള്ളൂ.
അത് ഞാൻ പറയട്ടെ, അത് ഗെയിം ഗെയിമിന്റെ സെൻസിൽ എടുക്കാതെ ഉള്ളോട്ട് എടുത്തെടുത്തിട്ടുണ്ടാവണ പ്രശ്നം.
കഷ്ടപ്പെട്ട് പാവേനെ എടുത്തിട്ട് അക്ബറിന്റെ അടുത്ത് വന്നിരുന്നിട്ട് നാടകം കാണിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ് ഗെയിം ഗെയിമിന്റെ സെൻസിൽ എടുക്കണമെന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ലാലേട്ടന്റെ എപ്പിസോഡിനകത്ത് ഇന്നാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്. ശരിക്കും ലാലേട്ടൻ ഇതൊക്കെ എടുത്തു വെച്ച് കാണിക്കണം ഈ ആദില അക്ബറിന്റെ അടുത്ത് കാണിച്ച ചതി എന്താണെന്ന്. ബാക്കി കൂടെ കേൾക്കാം.
ഉള്ളിലോട്ട് വരില്ല, ഒരിക്കലുമില്ല. ഞാൻ.
സൈഡിലല്ല ഞാൻ പറയണ.
അവിടുന്ന് എടുത്തോട്ടാ. നീ മാത്രം അവിടെ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ അവിടെ പാവ വെച്ചത്. കുഴപ്പമില്ല, അത് ആരാണ് എടുത്തോ. അത് ഭയങ്കര ഡേർട്ടിയാണ്. നിങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് ആരും കട്ടെടുക്കില്ല കട്ടെടുക്കില്ല എന്ന് പറഞ്ഞത്.
ഞാൻ കണ്ടോ എടുക്കുന്നത്?
ഞാൻ അല്ല, ഞാൻ അവൾ അവൾക്കാണ് അവള് കണ്ടിട്ടുണ്ട്. അവളോട് ഞാൻ പ്ര- പ്രത്യേകം പറഞ്ഞതാണ്.
വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല.
ആയിക്കോട്ടെ, കുഴപ്പമില്ല.
ഞാൻ എടുത്തിട്ടില്ല.
നിങ്ങൾ കണ്ടില്ലേ, മുഖത്ത് നോക്കിയാണ് കള്ളത്തരം പറയുന്നത്. ഞാൻ എടുത്തിട്ടില്ല, വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നും എനിക്കറിയത്തില്ല. അതാണ് പറയുന്നത്, ഇവരെയൊന്നും കുടിക്കുന്ന വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇവര് വന്നിരുന്ന് പറയുന്ന ഒരു വാക്ക് പോലും ചെവി കൊള്ളരുത്. പച്ച കള്ളത്തരമാണ് ഇവര് പറയുന്നത്. അക്ബറിനെ നല്ല രീതിയിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അക്ബർ എന്നല്ല, അക്ബറിന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും ഹേർട്ടാവും. ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നമ്മൾ കളിച്ച സാധനം വേറൊരാൾ അടിച്ചോണ്ട് പോകുക എന്ന് പറയുമ്പോഴത്തേക്കും ആർക്കാണെങ്കിലും ഹേർട്ടാവും. അനുമോള് കിടന്ന് കാണിച്ചു കൂട്ടിയ പരിപാടികളെല്ലാം നിങ്ങൾ കണ്ടതായിരുന്നല്ലോ. അതായത് അനുമോളുടെ അടുത്ത് നിന്നും ആരും അടിച്ചു മാറ്റിയത് പോലുമല്ല. എന്നിട്ട് അനുമോൾ അവിടെ കിടന്ന് കാണിച്ച പ്രകടനം എല്ലാവരും നമ്മൾ കണ്ടതാണ്. ബാക്കി കൂടെ കാണാം.
കുഴപ്പമില്ല, ഫൈൻ. ആദ്യം ഉണ്ടായിരുന്നു പിക്കപ്പ് ഇരിക്കണ്ടൊക്കെ വെച്ച് ഞാൻ എടുക്കില്ല, എന്റെ എടുക്കരുത് പറഞ്ഞു. ഞാൻ പറഞ്ഞു നിന്റെ ഞാൻ എടുക്കാൻ വരില്ല, നീ എന്റെ എടുക്കരുതെന്ന് പറഞ്ഞു. ഇവർക്കൊക്കെ അന്തസ്സായിട്ട് മറ്റേ കളിച്ച് ജയിച്ചൂടെ? അക്ബർ ബിഗ് ബോസ് സീറോ. ഞാൻ കുറെ എടുത്തിട്ടുണ്ടായിരുന്നു, ഇരുപതിന് മുകളിലുണ്ടായിരുന്നു.
ഈ ഒരു ടാസ്കിനകത്ത് ഏറ്റവും കൂടുതൽ നല്ലതുപോലെ ഗെയിം കളിച്ച ഒരു വ്യക്തിയാണ് ഈ അക്ബർ. അക്ബറിനെ മാനസികമായിട്ട് ഈ ഒരു നിലയിലോട്ട് കൊണ്ടെത്തിച്ചത് ആദില തന്നെയാണ്. എന്തായാലും ഈ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആയ ഒരു വ്യക്തിയുണ്ടല്ലോ, നമ്മുടെ ഈ ശാരിക. പുള്ളിക്കാരത്തി ഈ വിഷയത്തിൽ ആദിലേനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ശാരികയുടെ പല വിഷയത്തിനകത്തോട്ട് നമുക്ക് വിയോജിപ്പുള്ളതാണ്. എന്നാൽ പോലും ശാരിക ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനകത്തോട്ട് ഞാൻ നൂറ് ശതമാനം യോജിക്കുന്നു. കണ്ടിട്ട് വരാം വാ.
ആദില ആദിലെ വേദലക്ഷ്മി അന്ന് പറഞ്ഞതിൽ ഇന്ന് ഒരു തെറ്റുമില്ലെന്ന് പല മലയാളികളും ചിന്തിക്കുന്നുണ്ടാവും. കാരണം അത്രയും കച്ചറ പ്രവൃത്തികളാണ് ആദില അതിനകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദിലൊരു തൊഴുത്തിൽ കുത്തിയാണ്. ആദിൽ ഈ പറയുന്ന ഓരോ വ്യക്തികളെയും ആവശ്യമില്ലാതെ മാനിപ്പുലേറ്റ് ചെയ്ത് അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞെന്ന് വരുത്തും.
അതെ, ആരും പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഈ ആദില. അതാണ് ഇതിന്റെ കറക്റ്റ് മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതാണ് അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് അവർ അതിനകത്ത് എന്ത് ഗെയിമാണ് കളിക്കുന്നത്? ബാക്കി കൂടെ കേൾക്കാം.
ഒരു ഭാവഭേദമില്ലാതെ ചെയ്ത ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തെന്ന് വരുത്തി തീർക്കുന്നവളാണ് ആദില. അതുകൊണ്ട് ആദില സത്യം പറഞ്ഞ കമ്മ്യൂണിറ്റിക്ക് വരെ നാണക്കേടാണ്. അവര് അവര് പ്രതിദാനം ചെയ്യുന്ന കമ്മ്യൂണിറ്റിയിൽ എത്രയോ നല്ല ആൾക്കാർ. എന്തിനാ നാദിറ
സത്യമാണ്, ആ കമ്മ്യൂണിറ്റിക്ക് അതിന്റെ നാണക്കേടുണ്ടാക്കുന്ന പരിപാടിയാണ് കാണിക്കുന്നത്. അതായത് സീസൺ ഫൈവിൽ വന്ന നാദിറ ഇവരുടെ ഈ ഒരു കമ്മ്യൂണിറ്റീനെ ബേസ് ചെയ്ത് വന്നതാണ്. അതായത് ആ കമ്മ്യൂണിറ്റീനെ ബേസ് ചെയ്തെടുത്ത കണ്ടസ്റ്റൻസിനെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻസ് ആണ് നാദിറ. നാദിറ എല്ലാ ആൾക്കാരെയും എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. പുള്ളിക്കാരത്തിന് ഒരു തരത്തിലും നമുക്ക് നെഗറ്റീവ് തോന്നിയിട്ട് പോലുമില്ല. കാര്യം ഭയങ്കര പോസിറ്റീവ് ആയിരുന്നു. കാര്യം നാദിറ അതിനകത്ത് ചെയ്യുന്ന പരിപാടി അങ്ങനെയായിരുന്നു. അതുകൊണ്ടാണ് നാദിറനെ എല്ലാവരും ഇഷ്ടപ്പെടാനുണ്ടായ കാരണം എന്ന് പറയുന്നത്. ബാക്കി കൂടെ കേൾക്കാം.
സീസൺ ഫൈവിലെ നാദിറ എന്ത് അടിപൊളിയായിട്ടാണ് വന്ന് ഗെയിം കളിച്ചിട്ട് പോയത്. എന്ത് സൂപ്പറാണ് അവര്. പക്ഷേ അവർക്കൊക്കെ ഒരു അപമാനമാണ് ഈ ആദില അല്ലെങ്കിൽ നൂറ എന്ന് പറഞ്ഞ വ്യക്തികൾ. ഒരു എത്തിക്സും ഇല്ലാതെ, ഒരു ഡേർട്ടി ഗെയിമിന് പോലും എത്തിക്സ് വേണം, അതുപോലും ഇല്ലാത്ത ഒരു എന്താ ഗെയിമേഴ്സ്. രണ്ടാണ് ഗെയിമേഴ്സ് എന്ന് അവരെ വിളിക്കാൻ പറ്റുമോ? ഇവരെയൊക്കെ എന്തിനാണ് ജനങ്ങളിനകത്ത് വളർത്തി വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുരയ്ക്കാനായിട്ട് നിർത്തിയിരിക്കുന്നത്. സത്യം എനിക്ക് നല്ല പ്രതിഷേധമുണ്ട്. വേറും കാച്ചറ സ്വഭാവത്തിനുടമകളെ രണ്ട് ക- രണ്ടെണ്ണം കമ്മ്യൂണിറ്റിക്ക് വേണ്ടി കമ്മ്യൂണിറ്റിയെ മാനം കെടുത്താനായിട്ട്.
സത്യമാണ്, ജനങ്ങളോടാണ് എനിക്ക് പുച്ഛം തോന്നുന്നത്. ഇവർക്കൊന്നും ഒരിക്കലും വോട്ട് കൊടുക്കരുത്. അർഹതപ്പെട്ടവർക്ക് നിങ്ങളെല്ലാവരും വോട്ട് കൊടുക്കുക, എന്നിട്ട് അവരെയൊക്കെ അവിടെ നിലനിർത്താനായിട്ട് നോക്കുക. ഒരു പ്രയോജനവും ഇല്ലാണ്ട് അവിടെ നിന്ന് കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്നവർക്കൊക്കെ വോട്ട് കൊടുത്തിട്ട് ഒരു ഗുണവും ഇല്ല. കുറച്ച് ദിവസം കൂടെ അവരതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ കുറച്ച് പൈസയും കൂടെ കിട്ടും. അല്ലാണ്ട് എന്ത് തേങ്ങയാണ് അവിടെ നടക്കാൻ പോകുന്നത്? കേട്ടില്ലേ നൂറയുടെ ഒരു കോൺവെർസേഷൻ നിങ്ങൾ കേട്ട് കാണുമെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഇതിനകത്ത് ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് നൂറ ആദിലേന്റെ അടുക്ക് പറയുന്നുണ്ട്, കുറച്ച് ദിവസം കൂടെ ഇതിനകത്ത് പിടിച്ചു നിൽക്കണം, എന്നാലേ നമുക്ക് കുറച്ചുകൂടി കാശ് കിട്ടത്തുള്ളൂ. ഇതൊക്കെ കണ്ടിട്ടൊന്നും പറയാനില്ല. ഇവരെയൊക്കെയാണ് നമ്മുടെ സാബുമോൻ വന്നിട്ട് വലിയ രീതിയിൽ നിന്നിട്ട് സപ്പോർട്ട് ചെയ്തത്. സാധാരണക്കാരാണ് ആ കുട്ടികൾ, നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. അല്ല, എന്ത് ഗെയിമാണ് കളിക്കുന്നതെന്ന് മാത്രം എനിക്ക് അറിയത്തില്ല. എന്തായാലും ലാലേട്ടന്റെ ഇന്നത്തെ എപ്പിസോഡിനകത്ത് ആരാണ് എവിക്റ്റാവുന്നതെന്ന് ഒരു പിടുത്തവും ഇല്ല. അക്ബർ എങ്ങാനുമാണ് എവിക്റ്റാവുന്നതെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, എന്തുമാത്രം മനസ്സ് വിഷമിച്ചിട്ടായിരിക്കും ആ ഷോക്കകത്ത് നിന്ന് ഇറങ്ങി പോകുന്നത്. അതിന്റെ പ്രധാന കാരണക്കാരി എന്ന് പറയുന്നത് വേറെ ആരും ആയിരിക്കത്തില്ല, ആദില തന്നെയായിരിക്കും. ഇത്രയും മാത്രമേ എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ. ബാക്കി വരുന്ന ദിവസങ്ങളിൽ ഞാൻ പറയാം. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.